ദൈവനാമത്തപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ആവർത്തന പുസ്തകം ഇരുപത്തിമൂന്നിന്റെ അഞ്ച് ഇങ്ങനെ വായിക്കുന്നു. നിന്റെ ദൈവമായ യഹോവ നിന്നെ സ്നേഹിച്ചതുകൊണ്ട് നിന്റെ ദൈവമായ യഹോവ ശാപം നിനക്ക് അനുഗ്രഹമാക്കി തീർത്തു. അതെ, ശാപത്തെ അനുഗ്രഹമാക്കി തീർക്കുന്ന ഒരു ദൈവം. ആ ദൈവത്തെ അത്രേ ഞാനും നിങ്ങളും ഇന്ന് പകലിൽ വിളിച്ചാരാധിക്കുന്നത്. യേശുവിന്റെ സ്നേഹം എന്നിൽ മേൽ നിങ്ങളുടെ മേൽ വെളിപ്പെടാമെങ്കിൽ ശാപം പൊട്ടിപ്പോകും, എന്ത് തരത്തിലുള്ള ശാപമായിരുന്നാലും. ആമേൻ, സ്തോത്രം. എങ്ങനെ നമ്മുടെ ജീവിതത്തിന്മേൽ ശാപമുണ്ടെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും? ചില രോഗങ്ങൾ ശാപകാരണമായിരിക്കാം. ആമേൻ, സ്തോത്രം. അതെങ്ങനെ മനസ്സിലാക്കാം? ആമേൻ, സ്തോത്രം. ചികിത്സിച്ചും ചികിത്സിച്ചിട്ടും വിട്ടുമാറാത്ത ചില രോഗങ്ങൾ, പാരമ്പര്യ രോഗങ്ങൾ. ആമേൻ, സ്തോത്രം. ഇന്ന് പകലിൽ അങ്ങനെ കുടുങ്ങിക്കിടക്കുന്നവരെ സ്വർഗത്തിലെ ദൈവം സ്വാതന്ത്ര്യമാക്കുവാൻ പോകുന്നു. ചില കുഞ്ഞുങ്ങളുടെ മേൽ ബാധിച്ചിരിക്കുന്ന ചില ശാപങ്ങളെ ദൈവം ഇന്ന് പകലിൽ പൊട്ടിച്ചു കളയുവാൻ പോകുന്നു. അവർ പഠിച്ചിട്ടും അവർ അധ്വാനിച്ചിട്ടും അവർക്ക് എക്സാം എഴുതുമ്പോൾ അവർക്ക് ആ ഒരു ഉന്നത നിലവാരം പുലർത്തുവാൻ സാധിക്കുന്നില്ല. ഓർമ്മകേട്, ആമേൻ സ്തോത്രം, കോൺഫിഡൻസ് കുറവ്, ആമേൻ സ്തോത്രം. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ ആ ശാപത്തിന്റെ നുകം പൊട്ടിച്ച് പുറത്തു കൊണ്ടുവരുവാൻ പോകുന്നു. ആമേൻ സ്തോത്രം. പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്താൻ സാധിക്കാതെ ശാപത്തിന്റെ നുകത്തിൻ കിടക്കുന്ന നുകത്തിൻ കീഴിൽ കിടക്കുന്ന ചില കുഞ്ഞുങ്ങളെ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ സ്വാതന്ത്ര്യമാക്കുവാൻ പോകുന്നു. മദ്യം, മയക്കുമരുന്ന്, ഇതൊക്കെ ശാപമാണ് കാരണം. ആ മണ്ഡലത്തെ സ്വർഗത്തിലെ ദൈവം പൊട്ടിച്ച് പുറത്തു കൊണ്ടുവരുന്നു. ആമേൻ സ്തോത്രം. അതെ, തലമുറകളുടെ മേൽ കൈമാറ്റം ചെയ്തുകൊണ്ടിരിക്കുന്ന ചില സ്പിരിറ്റുകൾ, ചില അഡിക്ഷന്റെ സ്പിരിറ്റുകൾ, ആമേൻ സ്തോത്രം, തലമുറ തലമുറയായി അപ്പൻ അപ്പം അപ്പൂപ്പന്മാരുടെ കാലം മുതലേ ആ ആ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ചില ശാപങ്ങൾ, ചില അഡിക്ഷന്റെ ശാപങ്ങൾ, മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ ശാപത്തെ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ പൊട്ടിച്ചു കളയുന്നു. ആമേൻ സ്തോത്രം. ബിസിനസ്സിന്മേലുള്ള ചില ശാപങ്ങളെ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ പൊട്ടിച്ചു കളയുന്നു. വിശ്വസിച്ച് ആമേൻ പറഞ്ഞ് ഏറ്റെടുത്ത് തുടങ്ങിയാട്ടെ. ആമേൻ സ്തോത്രം. കണ്ടിന്യൂസ് ആയിട്ടുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള ഫെയിലിയറുകൾ ബിസിനസ്സിന്മേൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന, എത്ര അധ്വാനിച്ചിട്ടും എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടും നിരന്തരമായി നിരന്തരമായിട്ടുള്ള ഫെയിലിയറുകളെ, അത് ശാപമാണ് കാരണം. ആ മണ്ഡലത്തെ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ ദൂരീകരിച്ചു കൊണ്ടിരിക്കുക. ദൈവം നിയന്ത്രണം ഏറ്റെടുത്തുകൊണ്ടിരിക്കുക. ആ ശാപങ്ങൾ ഇന്ന് പകലിൽ പൊട്ടിപ്പോകുന്നു. ആമേൻ സ്തോത്രം. തലമുറകളെ ബാധിച്ചിരിക്കുന്നത്, ബിസിനസ്സിനെ ബാധിച്ചിരിക്കുന്നത്, ആരോഗ്യത്തെ ബാധിച്ചിരിക്കുന്നത്, കുഞ്ഞുങ്ങളുടെ പഠന മേഖലകളെ ബാധിച്ചിരിക്കുന്നത്, ആമേൻ സ്തോത്രം. ഈ മേഖലകളെ സ്വർഗത്തിലെ ദൈവം ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുക. ശാപങ്ങൾ പൊട്ടിക്കൊണ്ടിരിക്കുക. ഇന്ന് പകലിൽ വിശ്വസിച്ച് ഏറ്റെടുത്ത് തുടങ്ങിയാട്ടെ. ആരുടെയൊക്കെയോ ജീവിതത്തിന്മേൽ വലിയ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ വന്ന് സിദ്ധിച്ചുകൊണ്ടിരിക്കുക. നാളുകളായി നിങ്ങൾ, ഹല്ലേലൂയ, നാളുകളായി നിങ്ങൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില മേഖലകളെ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ദൈവം ചില മേഖലകളെ നിങ്ങളുടെ ജീവിതത്തിന്മേൽ റീസ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ഫൈനാൻസിനെ റീസ്റ്റോർ ചെയ്യുന്നു, നിങ്ങളുടെ ശുശ്രൂഷയെ റീസ്റ്റോർ ചെയ്യുന്നു, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയെ റീസ്റ്റോർ ചെയ്യുന്നു, നിങ്ങളുടെ ആരോഗ്യത്തെ റീസ്റ്റോർ ചെയ്യുന്നു, നിങ്ങളുടെ ബന്ധങ്ങളെ ദൈവം റീസ്റ്റോർ ചെയ്യുന്നു. ആമേൻ, സ്തോത്രം. ശാപങ്ങൾ പൊട്ടിക്കൊണ്ടിരിക്കുന്നു ഇന്ന് പ്രഭാതത്തിൽ. ആമേൻ, സ്തോത്രം. വിശ്വസിച്ച് ഏറ്റെടുത്താട്ടെ. സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ വൻ കാര്യങ്ങളെ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ ദൂത് ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും ഈ പറയപ്പെട്ട ലിസ്റ്റിലുള്ള ശാപത്തിന് കീഴിലായിരുന്നെങ്കിൽ സ്വർഗം ആ ശാപത്തെ പൊട്ടിച്ചു കളഞ്ഞ് തന്റെ മക്കളെ സ്വാതന്ത്ര്യമാക്കി ദൈവത്തിന്റെ അനുഗ്രഹത്തിലേക്ക് കൊണ്ടുവന്നതിനായിട്ട് നന്ദി. യേശുവിന്റെ സ്നേഹം ഇവരുടെ ജീവിതത്തിന്മേൽ വെളിപ്പെട്ടതിനായിട്ട് നന്ദി. യേശുവിന്റെ സ്നേഹം വെളിപ്പെട്ടാൽ ശാപം പൊട്ടുമല്ലോ. ഇന്ന് പകലിൽ ദൈവത്തിന്റെ സ്നേഹം ഇവരുടെ ജീവിതത്തിന്മേൽ വെളിപ്പെട്ട് തന്റെ മക്കളെ ദൈവം സ്വാതന്ത്ര്യമാക്കിയതിനായിട്ട് നന്ദി പറയുന്നു. സകലമാനവും കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.